Hello guys, welcome back to my channel GSPORTS OFFICIAL. So അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സ് അവരുടെ ഹെഡ് കോച്ചായ മിക്കായൽ സ്റ്റാറെ പുറത്താക്കിയിരിക്കുകയാണ്. നമ്മളൊരു മിഡ് സീസൺ സാക്ക് നമ്മൾ ആദ്യമേ ഈ കോച്ച് വന്ന സമയത്ത് തന്നെ ഒരു മിഡ് സീസൺ സാക്ക് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. അതുപോലെ തന്നെ സംഭവിച്ചിരിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കോച്ച് മിക്കായൽ സ്റ്റാറെ മാനേജ്മെന്റ് മിക്കായൽ സ്റ്റാറെ സാക്ക് ചെയ്തു. മാനേജ്മെന്റിന്റെ തെണ്ടിത്തരം മറക്കാൻ, മാനേജ്മെന്റിന്റെ തെണ്ടിത്തരം, മാനേജ്മെന്റ് ചെയ്ത തെണ്ടിത്തരം കോച്ചിന്റെ പുറത്തിട്ട് കോച്ചിന്റെ മേത്ത് ചുമത്തി കൊടുത്ത് കോച്ചിനെ പുറത്താക്കുകയായിരുന്നു. അതായത് മാനേജ്മെന്റിന്റെ മറ്റൊരു ഇര കൂടി, മാനേജ്മെന്റിന്റെ മറ്റൊരു ബലിയാടാണ് മിക്കായൽ സ്റ്റാറെ. കഴിഞ്ഞ വർഷവും നമുക്കറിയാം, ഈ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ചായിരുന്ന, കഴിഞ്ഞ വർഷം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ചായിരുന്ന ഇവാൻ വുക്കോമനോവിച്ചിനോടും ഇത് തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് ചെയ്തത്. ഇപ്രാവശ്യം ഈ തവണ അതിനിരയായത് മിക്കായൽ സ്റ്റാറാണെന്ന് മാത്രം. ഏത് കോച്ചിനും ആ കോച്ചിന്റെ സിസ്റ്റത്തിനനുസരിച്ച് അനുയോജ്യമായ പ്ലേയേഴ്സിനെ എത്തിച്ചു കൊടുക്കാതെ ഇവിടെ ഏത് കോച്ച് വന്നിട്ടും ഒന്നും മലമറിക്കാൻ പോണില്ല. ഇവൻ സാക്ഷാൽ പെപ് ഗാർഡിയോള വന്നാൽ പോലും ഈ ടീമിൽ ഒരു മാറ്റവും ഉണ്ടാവാൻ പോകുന്നില്ല. കാരണം ഏത് കോച്ച് വന്നാലും ആ കോച്ചിന്റെ സിസ്റ്റത്തിന് അനുയോജ്യമായ പ്ലേയേഴ്സിനെ എത്തിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്വം മാനേജ്മെന്റിനാണ്. അവരത് കണ്ട മട്ട് നടിക്കുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ അവരത് എത്തിച്ചു കൊടുക്കുന്നില്ലെങ്കിൽ പിന്നെ ഏത് കോച്ച് വന്നിട്ട് ഇവിടെ എന്താ കാര്യം? കോച്ച് മാനേജ്മെന്റ് നേരെ ശരി, മാനേജ്മെന്റ് നല്ല പ്ലേയേഴ്സിനെ റിക്രൂട്ട് ചെയ്യാതെ ഒക്കെ കോച്ചിന്റെ തലയിൽ ഇട്ട് കൊടുത്തത് കൊണ്ടാണ്, ഒക്കെ കോച്ചിന്റെ തലയിൽ ഇട്ട് കൊടുത്തത് കൊണ്ടാണ് ഇപ്പോൾ അവസാനം കോച്ചിനെ മാനേജ്മെന്റ് പുറത്താക്കിയത്. ഒരു തരത്തിൽ മാനേജ്മെന്റിന് കള്ളത്തരം മറക്കാൻ കൂടിയാണ് മാനേജ്മെന്റ് കോച്ചിനെ ഇരയാക്കി thank you post നൽകി thank you പോസ്റ്റോടെ കോച്ചിനെ പുറത്താക്കിയത്. എൻ്റെ ഒരു ചെറിയൊരു ഒപ്പീനിയൻ എന്താണെന്ന് വെച്ചാൽ, ഇനിയിപ്പോൾ തീർച്ചയായും പുതിയൊരു കോച്ച് വരണം, തീർച്ചയായും പുതിയൊരു കോച്ച് വരും. അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു കോച്ചുമായി ചർച്ച നടത്തുമ്പോൾ ഏത് കോച്ചുമായിട്ടാണോ കേരള ബ്ലാസ്റ്റേഴ്സ് ചർച്ച നടത്തുന്നത് എങ്കിൽ, ഏത് കോച്ചുമായിട്ടാണോ കേരള ബ്ലാസ്റ്റേഴ്സ് ചർച്ച നടത്തുന്നത് ആ കോച്ച് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിന് മുന്നിൽ അല്പം ഡിമാൻഡ് വെക്കണം. ഉദാഹരണത്തിന് എനിക്ക് ഇന്ന തരത്തിലുള്ള നല്ല വിങ്ങേഴ്സ്, അതുപോലെ തന്നെ നല്ല മിഡ്ഫീൽഡേഴ്സ്, എനിക്ക് നല്ല ക്വാളിറ്റിയുള്ള മിഡ്ഫീൽഡേഴ്സ് വേണം, അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള ഇന്ത്യൻ പ്ലേയേഴ്സ് വേണം, വിങ്ങേഴ്സ് വേണം എന്നൊക്കെ ഇനി വരുന്ന കോച്ചെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിന് മുന്നിൽ ഡിമാൻഡ് വെക്കണം. അല്ലാതെ ഇവിടെ ഒന്നും മാറാൻ പോകുന്നില്ല.
എനിക്ക് തോന്നുന്നു ഇനി അങ്ങനെ ഒരു കോച്ച്, ഒരു ഡിമാൻഡിങ് കോച്ച് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നാൽ മാത്രമേ എന്തെങ്കിലും ഒരു മാറ്റം ഇവിടെ ഉണ്ടാകുവാൻ പോകുന്നുള്ളൂ, അല്ലെങ്കിൽ ഇവിടെ ഉണ്ടാക്കുവാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ ഈ തൊലിഞ്ഞ പരിപാടി, ഈ തൊലിഞ്ഞ ചിന്താഗതിയുമായി നടക്കുന്ന, അല്ലെങ്കിൽ ഈ തൊലിഞ്ഞ പരിപാടി ഈ ചെറ്റത്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന മാനേജ്മെന്റ് വിചാരിച്ചാലൊന്നും ഇവിടെ കാര്യമായ മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. ഇവിടെ കാര്യമായ മാറ്റങ്ങൾ വേണമെങ്കിൽ ഏതാണോ മാനേജ്മെന്റ് ചർച്ച ചെയ്യുന്ന കോച്ച്, അല്ലെങ്കിൽ മാനേജ്മെന്റ് ചർച്ച ചെയ്യുന്ന കോച്ചുകൾ, ആ കോച്ചുകളെല്ലാവരും മാനേജ്മെന്റിനോട് ഡിമാൻഡ് ഇന്ന അവരവരുടേതായ ഡിമാൻഡുകൾ മാനേജ്മെന്റിന്റെ അടുത്ത് അവരവരുടെ ഡിമാൻഡുകൾ പറഞ്ഞാൽ മാത്രമേ, അല്ലെങ്കിൽ അവരവരുടെ ഡിമാൻഡുകൾ വെച്ചാൽ, മാനേജ്മെന്റിന് മുന്നിൽ വെച്ചാൽ മാത്രമേ ഈ ടീമിനൊരു വിജയമെങ്കിൽ, ഈ ടീമിനൊരു വിജയ സാധ്യത അല്ലെങ്കിൽ ഒരു നല്ല വിന്നിങ് മെന്റാലിറ്റി വരികയുള്ളൂ. അല്ലാതെ മാനേജ്മെന്റിന്റെ തെണ്ടിത്തരങ്ങൾക്ക് കൂട്ടു നിൽക്കുന്ന, അല്ലെങ്കിൽ മാനേജ്മെന്റിന്റെ തെണ്ടിത്തരം ഇനിയും കോച്ചുകൾ, നമ്മൾ ഫാൻസും അതുപോലെ തന്നെ കോച്ചുകളും സഹിക്കേണ്ട ആവശ്യമില്ല. കോച്ചുകൾക്ക് അവരുടെ പ്ലേയിങ് സ്റ്റൈൽ ഏതാണോ അതിനനുസരിച്ചുള്ള പ്ലേയേഴ്സിനെ മാനേജ്മെന്റിനോട് ഡിമാൻഡ് ചെയ്യണം. അല്ലാത്ത പക്ഷം ഇവിടെ കാര്യങ്ങൾക്കൊന്നും വലിയ വ്യത്യാസം ഉണ്ടാകുന്നൊന്നുമില്ല. എന്തായാലും ഫൈനലി മിക്കായൽ സ്റ്റേറെ പുറത്താക്കി. ഇനി മറ്റൊരു കോച്ച് ഉടനെ അപ്പോയിന്റ് ചെയ്യുമെന്നൊക്കെ കേൾക്കുന്നുണ്ട്. സോ അദ്ദേഹം വരുന്നവരെ ഇനി ആരാണ് ആ പോസ്റ്റിലേക്ക് വരിക എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയാം. സോ അത്രയുള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you. വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ ടിൽ then bye.